റെസ്പെക്ടഡ് ഡിയർ ഫാമിലി മെമ്പേഴ്സ് മൈ പ്രണാം സ്റ്റി യു എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ ഹൃദയത്തോടുകൂടി പ്രണാമം വൺ ഓഫ് ദി ഉപനിഷത്ത് കൈവല്യ ഉപനിഷത്ത് എക്സ്പ്ലെയിൻസ് ദ സ്റ്റാറ്റസ് ഓഫ് അൻ ഇൻഡിവിഡുവൽ വെൻ ഹീ സ്പിരിച്വലി റീച്ചസ് ദ ഹയസ്റ്റ് ലെവൽ നൂറ്റിയെട്ട് ഉപനിഷത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപനിഷത്താണ് കൈവല്യ ഉപനിഷത്ത് കൈവല്യം ദ വേർഡ് മീൻസ് കേവലം ദ ഓൺലി വൺ കേവലം ഒന്ന് മാത്രമായത് ദ വൺ ആൻഡ് ഓൺലി വൺ ഉപനിഷത്ത് മീൻസ് വിച്ച് എക്സ്പ്ലെയിൻസ് ദ ലെവൽ ഓഫ് യുവർ അറ്റൈനിങ് ദാറ്റ് അദ്വൈത ഭാവം കൈവല്യോപനിഷത്തിൽ നമ്മളോട് വിവരിക്കുന്നത് നമ്മൾ ആ പരമമായ ലെവലിലേക്ക് എത്തുമ്പോഴുള്ള അവസ്ഥയാണ് ഫ്രം ആൻ ഓർഡിനറി ലെവൽ ഗോയിങ് ആൻഡ് വർഷിപ്പിംഗ് ഇൻ ദ ടെമ്പിൾ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ആരാധിക്കുന്ന ലെവല് സെക്കൻഡ് ലെവൽ യു ആർ എലിവേറ്റിംഗ് യുവേഴ് സെൽഫ് ഇൻ ടു ആൻഡ് അവതാര ഡിഫറെന്റ് ഫ്രം അതേഴ്സ് രണ്ടാമത്തെ ലെവൽ എന്ന് പറയുന്നത് മറ്റ് വ്യക്തികളിൽ നിന്ന് ഉയർന്ന ലെവലിൽ നിൽക്കാം ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാം ഇസ് അവതാർ ഇൻ സയന്റിഫിക് ഫീൽഡ് ഡോക്ടർ സി വി രാമൻ അനദർ ഇൻ അനദർ ഇൻകാർണേഷൻ അവതാർ ഇൻ സയന്റിഫിക് ഫീൽ അബ്ദുൾ കലാം ഡോക്ടർ സി വി രാമൻ ആചാര്യ പി സി റെയ് ആചാര്യ ജെ സി ബോസ് ശാസ്ത്രമണ്ഡലത്തിലെ അവതാരങ്ങളാണ് ഇന്നോ ഡോക്ടർ കെ ജെ യേശുദാസ് ബാലമുരളി കൃഷ്ണ സംഗീത മണ്ഡലത്തിലെ അവതാരാണ് ലൈക്ക് ദാറ്റ് ഇൻ ഡിഫറെ ഫീൽഡ് ഡിഫറെൻ്റ് പീപ്പിൾ ആർ ദർ ഇഫ് വി ആർ എലിവേറ്റിംഗ് ഇൻ ടു ദാറ്റ് ലെവൽ ഇൻ അവർ ഫീൽഡ് നമ്മളുടെ മണ്ഡലത്തിൽ നമ്മൾ ഉയരുകയാണെങ്കിൽ വെൻ വി ആർ ഹയ്യർ ദാൻ ദി നോർമൽ പീപ്പിൾ വി ആർ ഓൾസോ നോൺ ആസ് അവതാർ ദാറ്റ് ഇസ് ദ സെക്കൻഡ് ലെവൽ സ്പിരിച്വലി സ്വാമി വി കാനന്ദാശങ്കരാചാര്യ രമണ മഹർഷി രാമകൃഷ്ണ പരമഹംസ മധ്വാചാര്യ ശ്രീനാരായണ ഗുരുദേവ ചട്ടമ്പി സ്വാമികൾ ദി ആർ ഫാർ ഹയ്യർ ദാൻ നോർമൽ പീപ്പിൾ സാധാരണക്കാരിൽ നിന്ന് വളരെ ഉയർന്നവരാണ് ഒരവതാരങ്ങൾ തേർഡ് ലെവൽ സൃഷ്ടിസ്ഥിതി സംഹാരം ദ നാച്ചുറൽ ഫോഴ്സ് കണക്ടഡ് വിത്ത് സൃഷ്ടിസ്ഥിതി സംഹാരം ഇസ് ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ് സൃഷ്ടിസ്ഥിതി സംഹാരത്തിന് ആധാരമായ ശക്തികൾ അകത്തും പുറത്തുമുണ്ട് ഇന്റേണലി ആൻഡ് എക്സ്റ്റേണലി ദി ആർ എക്സിസ്റ്റിംഗ് ഫോർത്ത് ലെവൽ വർഷിപ്പിംഗ് ദി കോസ്മിക് സിസ്റ്റം പ്രപഞ്ച പുരുഷ ചൈതന്യം വർഷിപ്പിംഗ് ടോട്ടൽ യൂണിവേഴ്സ് പ്രപഞ്ചത്തെ തന്നെ ഈശ്വരനായിട്ട് കാണാം യു ആർ റീച്ചിങ് ദ ഫിഫ്ത്ത് ലെവൽ അഞ്ചാമത്തെ ലെവലിൽ എത്തുമ്പോൾ ഐ മൈസെൽഫ് ഈസ് ദ മാനിഫെസ്റ്റേഷൻ ആൻഡ് മാനിപ്പുലേഷൻ ഓഫ് ഡിവൈൻ പവർ ഞാൻ തന്നെ ഈശ്വരന്റെ മാനിഫെസ്റ്റേഷനും മാനിപ്പുലേഷനുമാണെന്ന് തിരിച്ചറിയുന്ന അവസ്ഥ ഐ മൈസെൽഫ് ഈസ് ദോഡ് അഹം ബ്രഹ്മാസ്മി ഐ ആം ദി മാനിഫെസ്റ്റേഷൻ ഓഫ് ഡിവൈൻ പവർ തത്വമി യു ആർ ഓൾസോ ദ മാനിഫെസ്റ്റേഷൻ ഓഫ് ഡിവൈൻ പവർ ഞാനും ഈശ്വരന്റെ മാനിഫെസ്റ്റേഷനാണ് നിങ്ങളും ഈശ്വരന്റെ പ്രതിഫലനമാണെന്ന് തിരിച്ചറിയുന്ന അഞ്ചാമത്തെ അവസ്ഥ നടുത്ത സ്പിരിച്വൽ എലിവേഷൻ ഓഫ് ഹിന്ദു ധർമ്മ ആത്മീയതയുടെ വളർച്ചയിൽ ഹിന്ദു ധർമ്മം അവിടം വരെ എത്തുന്നു യു റീച്ച് ദാറ്റ് ലെവൽ ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏതാണ്ട് എല്ലാം മനസ്സിലായിട്ടുണ്ട് വി ക്യാൻ അണ്ടർസ്റ്റാൻഡ് എവ്രിതിങ് യു ആർ ദി മാനിഫെസ്റ്റേഷൻ കൗ ഇസ് ദ മാനിഫെസ്റ്റേഷൻ ആൻഡ് എലിഫന്റ് മാനിഫെസ്റ്റേഷൻ ആൻഡ് എവ്രിതിങ് ഈസ് ദ മാനിഫെസ്റ്റേഷൻ ഓഫ് ഡിവൈൻ പവർ എല്ലാം ഈശ്വരന്റെ മാനിഫെസ്റ്റേഷൻ ആണ് അറ്റ് ദാറ്റ് ലെവൽ സ്പിരിച്വലി യു ആർ ദി ഹൈയസ്റ്റ് ലെവൽ ആത്മീയമായിട്ട് ഉയർന്ന ലെവലിലാണ് യു നോ ദിസ് ഈസ് ആപ്ലിക്കബിൾ ഇൻ ദി നാഷണൽ ലെവൽ ഓൾസോ ദേശീയ തലത്തിലും കുറേ അധികം ഉണ്ട് ഗവർണർ ഓഫ് എ സ്റ്റേറ്റ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ സുപ്രീംകോർട്ട് ജഡ്ജ് ഹൈക്കോടതി ജഡ്ജ് ർ ഇൻ ദർ ലെവൽ ഫാർ ഹയർ ദാൻ ഓർഡിനറി പീപ്പിൾ ദ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോർ ദം ആർ ഡിഫറന്റ് ഇപ്പൊ ജഡ്ജി എടുത്താലും ഗവർണർ എടുത്താലും പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എടുത്താലും അവർക്ക് മറ്റുള്ളവരെ ബാധിക്കുന്ന റൂൾസ് ഇല്ല കുറേയധികം കുറവാണ് ഡിഫറന്റ് ആണ് ലൈഫ് ദാറ്റ് വെൻ യു റീച്ച് ദാറ്റ് ലെവൽ ഓഫ് സ്പിരിച്വാലിറ്റി ആത്മീയതയുടെ അഞ്ചാമത്തെ ലെവലിൽ എത്തുമ്പോൾ ഡെഫിനറ്റ്ലി യു ഹാവ് ടു ലിവ് കീപ് എ വിഷൻ ഡിഫറൻറ്റ് ഫ്രം അതേഴ്സ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജീവിക്കണം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണം ഉണ്ടാവണം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടാവണം ആ ലെവലെത്തുമ്പോൾ വി ആർ നോട്ട് ഇൻ ദാറ്റ് ലെവൽ നമ്മൾ ആ ലെവലിലൊന്നുമല്ല വി ക നോട്ട് റീച്ച് ദാറ്റ് ലെവൽ ഓൾസോ നമുക്ക് ആ ലെവലിൽ എത്താൻ അത്ര എളുപ്പവും സാധ്യല്ല അത് ഒത്തിരി അധികം സാധന ട്രെയിനിങ് മെന്റൽ സ്പിരിച്വൽ ട്രെയിനിങ് ഇസ് നീഡഡ് ഇറ്റ് ഈസ് ദ എക്സ്പീരിയൻഷ്യൽ ലെവൽ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ലെവലാണ് ലെവലാണത് വെൻ യു റീച്ച് ദാറ്റ് ലെവൽ ആ ലെവലിൽ എത്തുമ്പോൾ ന മന്ത്രം മന്ത്രത്തിൻ്റെ അവശേര്യ മന്ത്രാചാൻഡിംഗ് പ്രയർ നാമജപം സങ്കീർത്തനം നോട്ട് നെസസറി ന മന്ത്രം ന തന്ത്രം ന ധ്യാനം ന ശയനം ന യജ്ഞോപവീതം ന ദണ്ഡം ന ശിഖ നമണ്ടലും ഇതൊന്നും ആവശ്യമില്ല ധ്യാനം വേണ്ട ശൗചം ക്ലീൻലിനെസ് പോലും വേണമെന്ന നിർബന്ധമില്ല ഇല്ല ലെവൽ കഴിഞ്ഞു ന മന്ത്രം നീഡ് നോട്ട് ചാൻഡ് മന്ത്ര നീഡ് നോട്ട് ഡു പ്രാർത്ഥന പ്രയർ പ്രാർത്ഥനയും പ്രേയറിന്റെയും ആവശ്യമില്ല നീഡ് നോട്ട് ഫോളോ എ സ്ട്രിക്ട് കസ്റ്റംസ് ആൻഡ് റിച്വൽസ് ആ ജാതാനുഷ്ഠാനങ്ങളുടെ ആവശ്യം അത്രയ്ക്ക് ഇല്ല ഇസ് വാട്ട് ഇസ് നോട്ട് തന്ത്രം തന്ത്രത്തിന്റെ ആവശ്യം ഇല്ല സോ ഒരു സന്യാസി സന്യാസം വ്യക്തി സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആഫ്റ്റർ ആക്സെപ്റ്റിംഗ് സന്യാസം ഹി നീഡ് നോട്ട് ഇവൺ പെർഫോം പിതൃകർമ്മ അച്ഛനും അമ്മയ്ക്കും വേണ്ടി പിതൃകർമ്മം പോലും അനുഷ്ഠിക്കേണ്ട ന മന്ത്രം ന തന്ത്രം ന ധ്യാനം യു നീഡ് നോട്ട് മെഡിറ്റേറ്റ് ഈവൺ ബിക്കോസ് യു ഹാവ് ക്രോസ് ദാറ്റ് ലെവൽ ധ്യാനിക്കേണ്ട ആവശ്യമില്ല ആ ലെവല് ക്രോസ് ചെയ്തു തോന്നുമ്പോ കിടന്നാൽ മതി തോന്നുമ്പോൾ എഴുന്നേക്കാം യജ്ഞോപവിധത്തിന്റെ ആവശ്യമില്ല മന്ത്രം ന തന്ത്രം ന ധ്യാനം എന്ന ശയനം ന യജ്ഞോപവിധം ന ദണ്ഡം സന്യാസിയുടെ കയ്യിൽ ദണ്ഡമുണ്ട് അതുകൂടി വേണ്ട ന ശിഖ തലയുടെ പുറകില് ശിഖ എന്നാൽ കമണ്ടലും സന്യാസിയുടെ കയ്യിലെ കമണ്ടലും അതുകൂടി വേണ്ട കൈവല്യ പദവിയിലെത്തിയാൽ വെൻ യു ഹാവ് റീച്ച്ഡ് ദാറ്റ് ലെവൽ ദി ഹയസ്റ്റ് ലെവൽ ഓൾ ദി അതർ പാരാ ഫർണീലിയ ക്യാൻ ബി റിജക്റ്റഡ് ഓഫ് അതെല്ലാം നിങ്ങൾക്ക് മാറ്റാം യു ക്യാൻ റിമൂവ് ആൻഡ് യു ക്യാൻ മാർച്ച് ഫോർവേഡ് തിങ്കിംഗ് ആൻഡ് എക്സ്പീരിയൻസിംഗ് നമ്മൾ ചിന്തിക്കുന്നു അനുഭവിക്കുന്നു ഞാൻ ഈശ്വരന്റെ തന്നെ ഭാഗമാണ് ഐ ആം ദി പാർട്ട് ആൻഡ് പാർസൽ ഓഫ് ദ ഡിവൈൻ പവർ ഞാൻ ഈശ്വരന്റെ തന്നെ ഭാഗമാണ് ഐ ആം ദി പാർട്ട് ആൻഡ് പാഴ്സൽ ഓഫ്നിർട്ടൻറ്റ് പ്രസന്റ് ഡിവൈൻ പവർ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന പരമാത്മാവിന്റെ പരബ്രഹ്മത്തിന്റെ പരമാത്മാവിന്റെ സ്മോൾ പാർട്ട് ജീവാത്മാവ് മാനിഫെസ്റ്റേഷൻ ഓഫ് ദ സോൾ ജീവാത്മാ സ്റ്റാൻഡ് ഫോർ ദാറ്റ് ആ ജീവാത്മാവാണ് ഞാൻ ജീവാത്മാവ് വിട്ടുപോയി കഴിഞ്ഞാൽ വൺസ് ദറ്റ് സോൾ ആസ് ഗോഡ് ദൻ ഇറ്റ് ഇസ് ഡെഡ് ബോഡി ഇറ്റ്സ് എ മെറ്റീരിയലിസ്റ്റിക് ബോഡി ടു ബി ക്രിമേറ്റ് ബേൺ ടോഫ് ജീവാത്മാവ് ശരീരത്തിൽ നിന്ന് വിടുന്നത് വരെയാണ് ഞാൻ നീയ എന്ന വാക്കുകളേ ഉള്ളൂ ദ വേർഡ്സ് ഐ മൈസ യു ദേഹി ഷി ഇതൊക്കെ ജീവാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അതർവൈസ് വി കോൾ ഇറ്റ് ദാറ്റ് ഇത് അത് ഡെഡ് ബോഡിക്ക് വി സെ ഇത് അതാറ്റ് സോ റിമെമ്പർ വെൻ എവർ യു ആർ റീച്ചിംഗ് ഫ്രം ലോവർ ടു ഹയ്യർ ലെവൽ many rules many regulations many customs many rituals can be avoided can be evaded നമ്മൾ വളരെ ആത്മീയമായിട്ട് ഉയർന്നു ഉയർന്നു മുകളിലേക്ക് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾക്ക് അതീതരാവുന്നു നമ്മൾ വി ക്രോസ് ദാറ്റ് ലിമിറ്റ് ഇറ്റ്സ് എ വെരി ഇൻട്രസ്റ്റിംഗ് തിങ് ദ് ടു എക്സിസ്റ്റ് ഇൻ ഇന്ത്യൻ ഹിന്ദു ധർമ്മ ഹിന്ദുധർമ്മ നോട്ട് ഇന്ത്യൻ ഹിന്ദുധർമ്മ ഹിന്ദു ധർമ്മ ബട്ട് വിത്തൌട്ട് റീച്ചിംഗ് ദാറ്റ് ലെവൽ ആ ലെവൽ വരെ എത്താതെ ഇഫ് വി തിങ്ക് ദാറ്റ് വി ക്യാൻ അവോയ്ഡ് ആൾ ദീസ് തിങ്സ് ദിൽ നോട്ട് വർക്ക് നമ്മൾ അവിടെ വരെ എത്താതെ എനിക്കിതൊന്നും ആവശ്യമില്ല ഞാൻ ആ ലെവൽ എത്തിന്ന് ധരിക്കുകയാണെങ്കിൽ ദോട്ട് ബി കറക്ട് ബിക്കോസ് ഫോർ ലോവർ പ്രൈമറി ഗ്ലോബ് ഈസ് നീഡഡ് ഫോർ ടീച്ചിങ് അബൌട്ട് ഇയർത്ത് ലോവർ പ്രൈമറിയിൽ ഒരു ഗ്ലോബ് വെച്ചിട്ട് ഭൂമിയെ കുറിച്ച് പഠിപ്പിക്കാൻ പറ്റുള്ളൂ ഹൈസ്കൂൾ ലെവൽ മാപ്പിസ് ഇനഫ് ഒരു മാപ്പ് മതി ഇൻ കോളേജ് ലെവൽ ഇൻസാക്ട് പിക്ചറീസ് ഇൻഫ് ഇൻസാക്ട് പിച്ചറീസ് ഇൻഫ് ഫോർ ടീച്ചിങ് അബൌട്ട് ദി ജോഗ്രഫി ഓർ എസ്ട്രോണമിക്കൽ പാരാമീറ്റേഴ്സ് ബട്ട് അറ്റ് ലോവർ ലെവൽ ദിസ്റ്റ് ഇപ്പം ലോവർ ലെവലിൽ ഭൂമിയെക്കുറിച്ച് പഠിപ്പിക്കാനൊരു ഗ്ലോബ് വെക്കണം ഹയ്യർ ലെവലാവുമ്പോഴത്തേക്കും മാപ്പ് മതി കുറെ കൂടി ഉയർന്നിരുന്നു കഴിഞ്ഞാൽ ഇൻസാറ്റ് പിക്ചർ മതി അന്യൂസി അറ്റ് ലോവർ ലെവൽ ഫോർ ലൈൻ കോപ്പി ടു ലൈൻ കോപ്പീസ് ആർ നീഡഡ് ചെറിയ കുട്ടികൾക്ക് ഫോർ ലൈൻ ഇട്ടുള്ള കോപ്പി ബുക്ക് വേണം അതുപോലെ തന്നെ ടു ലൈൻ ഇട്ടുള്ള കോപ്പി ബുക്ക് വേണം ഇംഗ്ലീഷ് എഴുതാനും മലയാളം എഴുതാനും ബട്ട് വെൻ യു റീച്ച് അറ്റ് ഹയർ ലെവൽ ദീസ് ആർ ആൾ നോട്ട് നീഡഡ് അറ്റ് ആൾ സോ റിമെമ്പർ കൈവല്യാവസ്ഥ യു ആർ റീച്ചിങ് അൾട്ടിമേറ്റ് ലെവൽ ദ ലാസ്റ്റ് പോയിന്റ് വി ഹാവ് നോട്ട് റീച്ച്ഡ് നമ്മൾ അവിടെ എത്തിയിട്ടില്ല അങ്ങനൊരവസ്ഥയുണ്ടെന്നുള്ളത് അറിയുക അവിടേക്ക് എത്താൻ ശ്രമിക്കുക വേണ്ട അങ്ങനൊരവസ്ഥയുണ്ടെന്ന് അറിഞ്ഞാൽ മതി പ്രണാമം നമസ്കാരം